ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഞണ്ട് കിട്ടി. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് നോക്കിയാലോ. ഇത് അറിയാൻ വയ്യാത്ത ഒത്തിരി പേരുണ്ട്, അറിയാവുന്നവരുണ്ട്. അറിയാവുന്നവർ സ്കിപ്പ് അടിച്ചോളൂ, കാണണമെന്നില്ല. അപ്പോൾ ആദ്യം ഞണ്ടെടുത്തിട്ട് ഇതിൻ്റെ കാലുകൾ തമ്മിൽ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യുക. ആദ്യം കാല് കളയേണ്ട, കാല് ആവശ്യമുള്ള ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗം ദേ ഇതുപോലെ ഒന്ന് പൊക്കി വിട്ടാൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് ഇതിൻ്റെ തോട് നമുക്ക് സെപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ പിച്ചാത്തിയുടെ മോന കൊണ്ടാണ് കേട്ടോ ഈ ചെയ്യുന്നത്, കൈ കൊണ്ടും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് കുറച്ചുകൂടി എളുപ്പത്തിന് വേണ്ടി പിച്ചാത്തി വെച്ച് അമ്മ എടുത്തന്നേ ഉള്ളൂ. ഇതുപോലെ കളഞ്ഞ് അതിൻ്റെ തോട് നമുക്ക് ആവശ്യമില്ല, അത് കളയാം. അത് കഴിഞ്ഞ് അതിൻ്റെ സൈഡിൽ കാണുന്ന ഈ കറുപ്പ് ഭാഗമൊക്കെ കണ്ടോ, ഈ ഭാഗമൊന്നും ആവശ്യമില്ലാത്ത ഭാഗങ്ങളാണ്, ഇതൊക്കെ കളയാം കേട്ടോ. ഒരുപാട് വേസ്റ്റുകളൊന്നും ഇല്ലാത്ത സാധനമാണ് ഞണ്ട്. കറി വെക്കാനും എളുപ്പമാണ്, കഴിക്കാൻ കുറച്ച് പാടാണെന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് എൻ്റെ കാലിൻ്റെ തുമ്പത്ത് കാണുന്ന ഈ ഒരു കൂർത്ത സാധനം ഉണ്ടല്ലോ, അതും ആവശ്യമില്ല, അത് നമുക്കങ്ങ് കളഞ്ഞിട്ട് രണ്ടായിട്ട് ഒടിച്ചിടാം കേട്ടോ. വലിയ ഞണ്ടായതുകൊണ്ട് നമുക്കിത് രണ്ടാക്കി മുറിക്കാം. ചെറുതാണെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ ഇത് കുക്ക് ചെയ്യുന്ന വീഡിയോ ഉടനെ നമ്മുടെ ചാനലിലുണ്ടായിരിക്കും, എല്ലാവരും പോയി കാണണം കേട്ടോ.